ദീപകിൻ്റെ കൊലയാളിയായ shimjitha Mustafa ജയിലിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. ആ വരവൊക്കെ കണ്ട അത് കാണേണ്ട രംഗമാണ്. നമുക്ക് ആ വരവൊന്ന് കാണാം. ഒരു സഞ്ചിയൊക്കെ തൂക്കി ഇറങ്ങിയാണ്, ജയിൽ ചാടിയിരിക്കുകയാണ് കേട്ടോ. പുന്നാര മോള് സഞ്ചിയൊക്കെ തൂക്കി ഇറങ്ങി. സഞ്ചിയും തൂക്കി ജയിലിൽ നിന്ന് അതിനകത്തുനിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് തിരിച്ച് അതിനകത്തോട്ട് കയറിപ്പോണു. അപ്പം വെളിയിൽ നിന്നും കൊണ്ട് ആരോ പറയുന്നുണ്ട് സഞ്ചി അവിടെ വെക്കാൻ, വേറുള്ളവർ മറ്റുള്ളവർ തൂക്കിക്കോളാന്ന്. അങ്ങനെ പൂമോൾ ഇറങ്ങുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടാ. ഇനി
ഓക്കെയാണ്, ഓക്കെയാണ്. ക്യാമറ ഉണ്ടപ്പോ
ഒരു താടിക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്നുണ്ട്. പുള്ളിക്കാരി ഇറക്കിക്കൊണ്ട് വരാൻ. ഇനി ആരാണെന്നറിയാൻ വയ്യ. ഇനി തന്തയാണോ അപ്പൂപ്പനാണോ ആരാണെന്നൊന്നും അറിയാൻ വയ്യ.
വേറെ വഴിയുണ്ടോ നോക്കാം. ആവോ.
ഇറങ്ങി വരുന്നുണ്ട്. സഞ്ചി അപ്പൂപ്പൻ്റെ കയ്യിൽ കൊടുത്ത് പാപ്പാരുടെ കയ്യിൽ കൊടുത്ത്. ഇനി ആരാണോ അതറിയാൻ വയ്യ. പുന്നാര മോളെ വരവ് കണ്ടില്ലേ? പർദ്ദയൊക്കെ ഇട്ട് കണ്ണ് മാത്രമേ കാണത്തുള്ളൂ. അയ്യോ, ആ ആ മീഡിയക്കാരെല്ലാം കൂടെ അങ്ങ് പൊതിഞ്ഞ്. അപ്പോഴാ ഉപ്പാപ്പ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇനി ഏത് ഉപ്പാപ്പാണോ എന്തോ അതെനിക്കറിയാൻ വയ്യ. ഉപ്പാപ്പ കെട്ടിപ്പിടിക്കുന്നുണ്ട്, കെട്ടിപ്പിടിച്ച് ചേർത്ത് വെക്കുന്നുണ്ട്. മീഡിയക്കാരങ്ങ് പൊതിഞ്ഞ് കേട്ടാ. എവളെ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണമായിരുന്നു ഇങ്ങനെയുള്ള ഓള. ഒന്നും പറയാനില്ലെന്ന് നാക്ക് താന്നു അയോള. കിളവ മൂടി കെട്ടി വെച്ച് അതിനകത്തോട്ട് ആക്കി വെച്ച് കിളവ ഇങ്ങനെ രണ്ട് കൈയും കൊണ്ട് താങ്ങി മൂടി കെട്ടി വെച്ച്.
അല്ല, അന്ന് ആ സോഷ്യൽ മീഡിയയിൽ വിട്ട അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട് ഇപ്പോഴും.
shimjitha പരാതിയിൽ ഉറച്ചു നിൽക്കുന്നു.
ഏത് സൈഡിലാ വണ്ടി?
ഓ
വിട് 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 വിടി വിടി, അവര് പോയിക്കോട്ടെ, വിടി, അവര് വിട്ട് പോയിക്കോട്ടെ. പറയുന്ന വിട്ടല്ലേ?
പാപ്പ വണ്ടി വിളിക്കണ്. അപ്പൊ പറയണ വണ്ടി വന്നോളും വണ്ടി വന്നോളും, ടെൻഷൻ അടിക്കണ്ട. നീ ആരടി പറയാൻ.
പോട്ടെ പോട്ടെ പോട്ടെ.
ഇപ്പൊ വണ്ടി വന്ന് പൂമോള് കയറിപ്പോയി. ഇത്രയേ ഉള്ളൂ നമ്മളെ നിയമം. ഒരു തെളിവുകളും അവിടെ കിട്ടിയിട്ടില്ല. മേൽക്കോടതിയിലാണ് ഇവള് ജാമ്യാപേക്ഷ നൽകിയത്. അപ്പൊ അവിടെ നിന്ന് ജാമ്യത്തിൽ വിട്ടയച്ചവളാ. ഇനി മാസത്തില് ഒന്നോ രണ്ടോ വെള്ളിയാഴ്ച, ലാസ്റ്റ് ഒന്നോ രണ്ടോ വെള്ളിയാഴ്ച വന്നിട്ട് അവിടെ വന്ന് ഒപ്പ് വയ്ക്കണം. രണ്ടുപേരെ ആൾ ജാമ്യം നിന്ന് ഇറക്കി 50,000 രൂപ ഇറക്കി. ഇത്രയേ ഉള്ളൂ നമ്മളെ നിയമം. ഒരു മനുഷ്യൻ്റെ ജീവൻ പോയാ എവള് ഈ മോള് വിചാരിച്ചപ്പം, ഈ തക്കാളി മോള് വിചാരിച്ചപ്പം ഒരു മനുഷ്യൻ്റെ ജീവൻ പോയാ അവള് കാലനായിട്ട് അതിനകത്ത് കാലനും കാലത്തിയായിട്ട് ആ ബസ്സിനകത്ത് വന്ന് കയറിയിട്ട് ആ എവള് എന്തുകൊണ്ട് യവനെ ഈ ദീപക്കിനെ ലക്ഷ്യമാക്കി ദീപക്കിൻ്റെ ബേക്കിൽ അവള് ചെന്ന് നിന്ന് എവള് കൊണ്ടിട്ട് ഒരച്ചല്ലേ ഇത് ഇത്രയും സംഭവിച്ചത്. എവള് മനഃപൂർവ്വം എവളിങ്ങനെ പിടിച്ചതല്ലേ. അപ്പൊ ഇവള് മനഃപൂർവ്വം ഈ ദീപക്കിനെ ലക്ഷ്യമാക്കി എന്തിന് കയറി? അപ്പൊ ഇതിൻ്റെ പിന്നിലുള്ള അന്വേഷണം നടത്തിയില്ല. ഇതിൻ്റെ പിന്നിൽ ആരാണ് കളിച്ചത് എന്നൊന്നും ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. ഇതുപോലെ എവള് മുമ്പും ഇങ്ങനെ ഓരോരുത്തരെ ഇതുപോലെ എവള് പണം തട്ടിയെടുക്കാനാണോ ശ്രമിച്ചിട്ടുള്ളത്, ഇതുപോലെ പലരും അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ എന്നൊന്നും അന്വേഷിച്ചിട്ടില്ല. എവളെ മൊബൈല് സൈബർ സെല്ലിൽ കൊടുത്തു, അതിൻ്റെ അന്വേഷണം നടക്കുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഇതുവരെയും അതിൻ്റെ റിസൾട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഇത് നോക്കുമ്പോൾ മേൽക്കോടതിയിൽ അവള് ജാമ്യാപേക്ഷ കൊടുത്തെങ്കിലും അവിടെ ഒരു തെളിവുകളും അവിടെ കിട്ടിയിട്ടില്ല. ഈ മൊബൈലിൻ്റെ രേഖകളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് ഇവള് ജാമ്യത്തിൽ പോയിട്ടുള്ളത്.
ഇവള് സോഷ്യൽ മീഡിയ വഴി ഇവള് ആ മനുഷ്യനെ നാണം കെടുത്തി. ഇവള് സ്വന്തമായിട്ട് ചെന്ന് വീഡിയോ പകർത്തി ആ മനുഷ്യൻ്റെ ശരീരത്തിൽ കൊണ്ടുവച്ചിട്ട് ആവശ്യമില്ലാതെ ഉരച്ച് എന്നിട്ട് അവള് പബ്ലിക്കാക്കിയതിൻ്റെ പുറത്താണ്, പബ്ലിക്കാക്കിയതിൻ്റെ പേരിലാണ് അവനെ എടുത്ത് കാണിച്ച് അവൻ്റെ മുഖം ഈ ദീപക്കിനെ ഫുള്ള് അതിൽ എടുത്ത് കാണിച്ചു കൊണ്ടാണ് അവൾ പോസ്റ്റ് ചെയ്തത്. ഇല്ലെങ്കിൽ വിഷമമില്ല, എനിക്കിങ്ങനെയുള്ള ഒരു ഇത് സംഭവിച്ചു എന്ന് മാത്രമാണ് ഇവള് പറഞ്ഞ് പോസ്റ്റ് ചെയ്തെങ്കിലും വേണ്ടൂല. എങ്കിലും അങ്ങനെ റീച്ച് ഉണ്ടാക്കാൻ പറ്റൂലല്ലോ അങ്ങനെ ആയ. അതുകൊണ്ട് ഈ മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്തു. എന്തോന്ന് പറയാൻ, ഇതാണ് നമ്മളെ നിയമം. ഇത്രേ ഉള്ളൂ. ആർക്ക് നഷ്ടായി? ആ വൃദ്ധരായ അമ്മയ്ക്കും അച്ഛനും നഷ്ടപ്പെട്ടു. അവർ വിറച്ച, അച്ഛൻ വിറയ്ക്കണ കണ്ട നമുക്ക് എന്തോ ജനങ്ങൾക്ക് മൊത്തത്തിൽ വിഷമാവുന്ന ഒരു കാര്യമാണ് ഇന്നലെ കണ്ടത്. ഇവക്ക് ജാമ്യം കൊടുത്ത് ഇവള് 21 എത്ര ദിവസം ഇവൾ അവിടെ പിടിച്ചിട്ടിരുന്നു. എന്തുകൊണ്ടാണ് അതങ്ങനെ പിടിച്ചിട്ടിരുന്നത്? ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് കൊണ്ടിട്ടിരുന്നതായിട്ടാണ് എനിക്ക് തോന്നണത്. പോലീസിൻ്റെ വാഹനത്തിൽ സാധാരണ ഒരാളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ പോലീസ് ജീപ്പിലാണ് കൊണ്ടുപോകണത്. ഇതെന്തുകൊണ്ട് രഹസ്യമായിട്ട് പോയി മീഡിയക്കാരടുത്ത് പോലും പറയാതെ പോലീസ് അവളെ എവിടെ, അവളെ ബന്ധു വീട്ടിലെങ്ങാണ്ട് പോയി അവളെ കൊണ്ട് പോലീസിൻ്റെ വാഹനത്തിൽ വന്നു. അതുപോലെ തന്നെ അവർ കൊണ്ട് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് 10, 20, 21 ദിവസം കൊണ്ടുവന്ന് ജയിലിൽ കിടന്നു. അത് നല്ല ഫുഡൊക്കെ കൊടുത്ത് ഇട്ടിരുന്നു. ജനങ്ങൾ പ്രതികരിച്ചത് കൊണ്ട്, ജനങ്ങൾ ഒന്നോടെ ഇളകിയത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരു എവളെ അറസ്റ്റ് ചെയ്യണ രീതിക്ക് അവളെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ട് പോയതായിട്ടാണ് എനിക്ക് തോന്നണത്. ഇനി നിങ്ങൾക്കൊക്കെ എന്താണ് തോന്നണത്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ അമ്മയ്ക്കും അച്ഛനും ഇനി എന്തോന്ന് നീതി കിട്ടാൻ? ജാമ്യത്തിലിറങ്ങിയില്ലേ, ഇനി എന്തോന്ന് ചെയ്യാൻ? ദീപക്കിൻ്റെ അടുത്ത് പണം ആവശ്യപ്പെട്ടോ എന്നുള്ളതെല്ലാം അന്വേഷിക്കാനുണ്ട്. അത് അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ വേണം. രാഹുൽ ഈശ്വറൊക്കെ അന്ന് വീട്ടിൽ ചെന്നായിരുന്നു. പിന്നെ അതിനുശേഷമൊന്നും അവരാരെയും ഒരു പ്രതികരണമൊന്നും എങ്ങും കണ്ടിട്ടില്ല. ആദ്യം ഒരു കാര്യം വരുമ്പോൾ അതിന് ഉത്സാഹത്തിൽ ആളുകൾ നിൽക്കും. പിന്നെ അത് പതുക്കെ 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 അത് ഇല്ലാതായി ഇല്ലാതായി പോയി അത് അടുത്ത വാർത്തയിലേക്ക് പോകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവർക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് സഹായിച്ച് ഇത് എന്താണെന്നുള്ളത് കണ്ടെത്തേണ്ടതാണ്. ഇവള് അല്ലെങ്കിൽ ഇനിയും ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ, ഇത് നിരപരാധിയായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. ആ അമ്മയ്ക്കും അച്ഛനും താങ്ങും തണലുമായിട്ടുള്ള ഒരു മകനായിരുന്നു ജീവനൊടുക്കിയത്. വൃത്തികെട്ട ശീലമില്ലാത്തതിൻ്റെ പേരിലാണ് ആ മകന് താങ്ങാൻ വയ്യാതെ ആയിപ്പോയി. എവളിങ്ങനെ ഇൻസ്റ്റ വഴി പോസ്റ്റ് ചെയ്ത് ഇത് കയറി വൈറലായി പോയതിൻ്റെ പുറത്താണ് ആ ആളിങ്ങനെ ചെയ്തത്. കൂട്ടുകാരനെ അങ്ങോട്ട് അയച്ചു കൊടുത്തു, നിൻ്റെ ഇതുപോലെ ഇങ്ങനെ ഒരു സംഭവം ബസ്സിനകത്തുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴും ആ മനുഷ്യനെ അറിഞ്ഞത് പോലും ഇല്ലാത്ത കാര്യം, അയാൾ അറിയണത് പോലും ഇല്ല. ബാക്കിൽ നിൽക്കണവരൊക്കെ, അവളെ സൈഡിൽ നിൽക്കണവർ, ബാക്കിൽ നിൽക്കണവർ, ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയാണ് പരാതി കൊടുത്തെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും അറിയാൻ വയ്യ. ആ പെൺകുട്ടി ഇങ്ങനെ കണ്ട് എവളിങ്ങനെ പൊക്കി പിടിച്ച് നിന്ന് വീഡിയോ എടുക്കണത് കണ്ട് ഈ മനുഷ്യൻ അങ്ങോട്ട് സ്ട്രെയിറ്റ് ഇറങ്ങാൻ തക്ക ആ കണക്കിന് നിൽക്കണ ഒരു മനുഷ്യനായിരുന്നു. അയാളെയാണ് ഒട്ടി വന്ന് നിന്നുകൊണ്ട് അവൾ ഈ വേല ചെയ്തത്. എവള് ഫേമസ് ആവാൻ വേണ്ടി അവള് കാണിച്ച ഫേമസ് ആയ ലോകത്തുള്ള ജനങ്ങൾ മൊത്തം അറിഞ്ഞ. ഇനി ഈ shimjithamusthafa എന്താണ് ചെയ്യാൻ പോണത്? ഇനിയിപ്പം അടുത്തതായിട്ട് വന്നിരുന്ന ഇന്റർവ്യൂ എടുക്കും. എങ്ങനെ ഉണ്ട് ഇപ്പം നോക്കിക്കൊള്ളണം, എന്താണ് ഇനി നടക്കാൻ പോണേന്ന്. ഇവളെ പർദ്ദ ഇനി എങ്ങോട്ട് പോകുമെന്ന് നോക്കിക്കൊള്ളണം. ഇവളാ ജയിലിൽ 10-20 ദിവസം കിടന്നത് കൊണ്ട് ഇവളാ പർദ്ദ ഇട്ടുകൊണ്ട് പോയത്. ഇനിയിപ്പം ആ പർദ്ദയൊക്കെ അങ്ങ് മാറും കേട്ടാ. ദീപകിൻ്റെ അമ്മയുടെ പ്രതികരണം കേൾക്കാം.
എൻ്റെ മോൻ പോയി കിട്ടിയില്ല, ഇനി എൻ്റെ മോൻ തിരിച്ച് വരൂലല്ലോ. എനിക്കത് മാത്രം എൻ്റെ മനസ്സിലുള്ള വേദന. ആരോടും ഞാൻ പറയണേ, എനിക്കൊന്നും അറിയില്ല. എങ്ങനെ ഞാൻ എൻ്റെ മോനില്ലാതെ ജീവിക്കണമെന്ന് എനിക്ക് ആലോചിക്കാൻ വയ്യ. എൻ്റെ കുട്ടിയില്ലാതെ ഒരു നിമിഷം ഞാൻ ഇത്രയും ദിവസം ഞാൻ തള്ളി നീക്കുക. എന്താ ഞാൻ ചെയ്യണേ? എനിക്കൊന്നും അറിയില്ല. അവർ നോക്കണേ, ഞാനൊന്നും അന്വേഷിക്കില്ല. ഏട്ടൻ്റെ മുഖം നോക്കണ്ടല്ലോ ആ കാര്യങ്ങളും.
സനീഷല്ലേ? അപ്പോൾ യാത്ര ചെയ്തൊരു യാത്രക്കാരുടെ കൂടെ മൊഴിയൊക്കെ എടുക്കണമെന്ന് പറഞ്ഞിട്ട്.
ഇതുള്ളതല്ലേ, ഇല്ലാത്തൊന്നല്ലല്ലോ പറഞ്ഞത്. പിന്നെ ഇപ്പം എന്താ, എൻ്റെ കുട്ടി പോയി. എൻ്റെ കുട്ടീന് 10-25 ദിവസമായി ഞാൻ കണ്ടിട്ട് എൻ്റെ മോനെ, എൻ്റെ വാവ. അയ്യോ, എനിക്ക് ആലോചിക്കാൻ വയ്യ.
ഈ ഒരു മകനെന്ന് പറഞ്ഞാൽ അവരിൽ കൊച്ചു കുട്ടികളെ കൊണ്ട് നടക്കും കണക്കാണ് ഈ മകനെ കൊണ്ട് നടന്നത്. പോറ്റി വളർത്തിയ ഈ ഒരു മകനേ ഉള്ളു. കഷ്ടമല്ലേ ഇത്? സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യണമെങ്കിൽ എന്നെ കൊണ്ട് ഇതൊന്നും പറ്റണില്ല, ഈ അമ്മേരെ വേദന. അതുകൊണ്ടാണ് ആദ്യമൊക്കെ ഞാൻ തന്നെ പ്രതികരിച്ചത്. ഇതൊക്കെ എങ്ങനെ സഹിക്കും? ആരെക്കൊണ്ട് സഹിക്കാൻ പറ്റൂല.
എൻ്റെ കുട്ടി ഇനി വരില്ലല്ലോ. എനിക്ക് ജീവിക്കാനേ ഇഷ്ടമില്ല. എൻ്റെ മോൻ്റെ അടുത്ത് എത്തിപ്പെട്ട.
ഇനി ആ അമ്മ എന്തെങ്കിലും ചെയ്ത് കളയുമെന്നുള്ള ഒരു പേടി മാത്രമേ ഉള്ളൂ. ഈ അമ്മയ്ക്കിനി ജീവിക്കാൻ വയ്യെന്നാണ് പറയണത്. മകൻ്റെ അടുത്തേക്ക് അമ്മയ്ക്ക് പോകണം എന്നാണ് പറയണത്. പക്ഷേ ഈ അവരെ ബന്ധുക്കാരായിരുന്നാലും ആരെങ്കിലും എപ്പോഴും ഈ അമ്മേരെ കൂടെ ആരെങ്കിലും ഒരാളെങ്കിലും വേണം. ചേട്ടത്തീരെ മകനാണ് അവർക്ക് ഇപ്പം അവരെ നോക്കിക്കൊണ്ടിരിക്കണത്. ഒരു വീടാകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ കാണും, അതെല്ലാം നോക്കിക്കൊണ്ടിരുന്ന ഈ ദീപക്കായിരുന്നു.
പക്ഷെ ഇനി അവർക്ക് ആ വീട്ടിൽ ആരും ഇല്ല. ഈ അമ്മയ്ക്കും അച്ഛനും ഗുളികയും മരുന്നും കഴിക്കണവരാണ്, എല്ലാ അസുഖവും ഉള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാനായിരുന്നാലും ഒക്കെ ഈ മകനായിരുന്നു. ഇനി ആരാണുള്ളത്? മറ്റവർ അവർ ഒരു കുടുംബമായിട്ട് കഴിയണമാണ്. എന്നും വന്ന് നിൽക്കാൻ പറ്റുമോ? അതൊരിക്കലും പറ്റൂല. അപ്പോൾ ആരെങ്കിലും ഇല്ലെങ്കിൽ ഈ അമ്മ തന്നെ എല്ലാ മീഡിയയുടെ മുന്നിൽ ഈ അമ്മ പറയണ, ഇനി എനിക്ക് ജീവിക്കണ്ട, എൻ്റെ മകൻ്റെ അടുത്ത് പോകണം. അത് കേൾക്കുമ്പോൾ ഒരു വല്ലാത്ത പേടി തോന്നും.
ഇങ്ങനെ ഇനി മുന്നോട്ട് പോകും എനിക്കൊരർത്ഥമില്ല. ഭഗവാൻ എന്നെ വേഗം വിളിക്കട്ടെ, അത് മാത്രം എനിക്കൊരാസ, അത് മാത്രം ഞാൻ ചിന്തിക്കണിപ്പോൾ. അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. അന്ന്
നമുക്കറിയാം ഒരു തെറ്റും ആ മകൻ ചെയ്തിട്ടില്ല. അവള് മനഃപൂർവ്വം ഉരച്ച് ആളുകളെ കയ്യിൽ നിന്ന് ഇതുപോലെ പണം മേടിക്കാനായിരിക്കാം, അല്ലെങ്കിൽ അവൾക്ക് റീച്ചിന് വേണ്ടിയായിരിക്കാം, ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് അവള് ചെയ്താണ്. ഇപ്പം ജനങ്ങൾ അറിഞ്ഞല്ല, മൊത്തത്തിൽ എവിടെയൊക്കെയോ കിടക്കണ, ഏതെല്ലാം ജില്ലകളിൽ കിടക്കണ ജനങ്ങളാണ് അറിയപ്പെട്ടത്. ആദ്യമൊന്നും അറിഞ്ഞൂടായിരുന്നല്ലോ. എവൾ ഈ ബസ്സിനകത്ത് കയറി വീഡിയോ പകർത്തുമ്പോഴത്തേക്കൊന്നും നമുക്കറിഞ്ഞൂടായിരുന്നു. ഈ വീഡിയോ പകർത്തി ദീപക് മരിച്ചതിന് ശേഷം മാത്രമാണ് ഈ തൻ്റേടിയായ ഈ പിശാചിനെ കാലത്തിയെ നമുക്കറിയാൻ പറ്റണത്. അല്ലാതെ നമുക്കാർക്കും അറിഞ്ഞൂടായിരുന്നു ഇങ്ങനെ ഒരുത്തി ഉണ്ടെന്നോ ഒന്നും അറിഞ്ഞൂടാ. ഇപ്പം എവിടെ തിരക്കിയാലും, ഏത് ജനങ്ങളെടുത്ത് തിരക്കിയാലും, ഈ രാജ്യത്തന്നല്ല വേറുള്ള രാജ്യങ്ങളിൽ തിരക്കിയാലും എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരേ ഒരു വ്യക്തി shimjitha മുസ്തഫ എന്ന് പറയുന്ന ആൾ. അവൾ ആഗ്രഹിച്ചതും അത് തന്നെയാണ്.
റെയിൽവേ സ്റ്റേഷനിലേക്ക് 5 മണിക്ക് എൻ്റെ കുട്ടി ഈ സംഭവം നടക്കണമെന്ന് 5 മണിക്ക് റെയിൽവേ സ്റ്റേഷനിൽ, കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ എന്നെ വിളിച്ച് പറഞ്ഞിരിക്കണ്, മമ്മിയാ ഞാൻ വണ്ടി വരുന്നുണ്ട് മമ്മിയാ, ഞാൻ അതാ കയറാൻ ആ വണ്ടി വരേണ്ട വേ വെച്ചാളിമ്മേ. എന്നിട്ട് എനിക്ക് ഫോൺ ചെയ്ത എൻ്റെ കുട്ടി ഞാൻ 3:30 ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. ഇവൻ ട്രെയിനിൽ കയറിയതിൻ്റെ ശേഷം അവൻ ആരോ വിളിച്ച് പറയും, എൻ്റെ ഫ്രണ്ട് ആരാടാ എന്നെ കൊണ്ടൊരു മെസ്സേജ് ഇത് വന്നിക്കണല്ലോ
വീട് പോലും എത്തുന്നുമ്പാണ് ഇത് വരണത്. അതിനു മുമ്പ് ഈ തൻ്റെടി ഓടി വന്നിട്ട് അവൾ പോസ്റ്റ് ചെയ്യണം. അവൾ ബസ്സിൽ വെച്ച് തന്നെ പോസ്റ്റ് ചെയ്താന്തോ അറിയാൻ വയ്യ. ഈ തൻ്റെടി പോസ്റ്റ് ചെയ്ത ഏതോ കൂട്ടുകാരൻ വിളിച്ച് പറഞ്ഞാണ് അറിയണതെന്ന്. ആ പാവപ്പെട്ട അറിഞ്ഞതുപോലെ അതെന്ത് സംഭവമൊന്നും ആ പാവപ്പെട്ടവൻ ചോദിക്കണു, എന്തോ അയാളൊന്നും ചെയ്തിട്ടില്ലേ, ഇയാൾ അറിയണത് പോലുമില്ല സത്യം പറഞ്ഞ. അതിന് ഈ ആര് ശ്രീലക്ഷ്മി അറയ്ക്കൽ അറപ്പ് കെട്ടോള് പറഞ്ഞല്ല മനഃപൂർവ്വമാണ് ചെയ്തതെന്ന്. എടി അറയ്ക്കലേ, നിനക്കും ഉണ്ട് ഇപ്പം നോക്കി.
ഫോണിൽ, എന്താടാ എന്താടാ ഈ ബസ്, ആ ഞാൻ ഇപ്പം ബസ് കയറി. ഈ കുട്ടി ഒന്നും അറിഞ്ഞിട്ടില്ലേ, ഒരു സാധനം അറിഞ്ഞിട്ടില്ല. എന്താണ്ടാ വന്ന എന്താണ്ടാ വന്ന നീ ഇട്ടു, അവനിട്ട് കൊടുത്തിട്ട് ഈ കുട്ടി അറിഞ്ഞത് ട്രെയിനിൽ നിന്ന്. അത്ര പോലെ എൻ്റെ മകൻ ഒന്നും അറിഞ്ഞിട്ടില്ല. പാവം കുട്ടീനെ ഇങ്ങനെ ചെയ്ത്
ദൈവം പൊറുക്കൂലമ്മേ, അവക്ക് ദൈവം കൊടുത്തോളും. ദീപക് അവളെ വെറുതെ വിടരുത്. ദീപകിൻ്റെ ആത്മാവ് ഇവളെ ഉറങ്ങാൻ സമ്മതിക്കരുത്. എവളെ കൊങ്ങയ്ക്ക് കുത്തിപ്പിടിക്കണം, എവളെ കഴുത്തിന് കുത്തിപ്പിടിക്കണം, എവളെ ഉറങ്ങാൻ സമ്മതിക്കരുത്. ഇല്ലെങ്കിൽ ദൈവം എന്ന് പറയണ ഒരാൾ മുകളിലുണ്ടല്ലോ. എവക്ക് രണ്ട് കുട്ടികളൊന്നും ഉണ്ടെന്ന് പറയണ, രണ്ട് പെമ്മക്കളാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നതായിട്ട്.
ദൈവം കൂടി പൊറുക്കൂലത്. ഭഗവാനെ എൻ്റെ മോനെ, എന്തൊരു നല്ല മോനെ എൻ്റെ മോൻ, എനിക്ക് എൻ്റെ മോനെ തിരിച്ചു വരൂലല്ലോ നാളെ. എന്താ ഞാൻ ചെയ്യണ്ടേ?
യാതൊരർത്ഥം എൻ്റെ മനസ്സിൽ.
ഇത്ര ദിവസം വരെ അമ്മ തള്ളി നീക്കിയതിനൊരു കാരണമുണ്ട്. ദീപകിൻ്റെ കൊലയാളി ജയിലിലാണല്ലോ എന്നുള്ള ഒരു കാരണം കൊണ്ടാണ് അമ്മേരെ മനസ്സിൽ ചെറിയ ഒരു സമാധാനം ഉണ്ടായത്. ആ സമാധാനം പോലും നഷ്ടപ്പെട്ടു. ഇനി ആ അമ്മ എന്തോന്ന് ചെയ്യും? മകൻ നഷ്ടപ്പെട്ടു. ഈ കാപാലത്തി ഇറങ്ങി വന്നു, കാലത്തി ഇറങ്ങി വന്നു, കാലനായിട്ട് ബസ്സിനകത്ത് കയറി ആ പാവപ്പെട്ടവനെ തകർക്കാൻ വേണ്ടിയിട്ട് കയറിയ ഒരു ജന്മം, ഒരു പാഴ് ജന്മം. ഡി, നിന്നെ ജനങ്ങൾ ശപിച്ച്, ലോകത്തുള്ള ജനങ്ങൾ ഒന്നാകെ നിന്നെ ശപിച്ചിട്ട്, അതുപോലെ ആ മനുഷ്യൻ ഇനി എത്ര നാൾ ജീവിച്ചിരിക്കാനുള്ളതായിരുന്നു? ആ പാവപ്പെട്ട പയ്യൻ ഇനി എത്ര നാൾ ജീവിച്ചിരിക്കാനുള്ളതായിരുന്നു? ഒരസുഖം വന്നിട്ടാണ് ആ ചെറുപ്പക്കാരൻ മരിച്ചിരുന്നെങ്കിൽ ആ അമ്മയ്ക്കും അച്ഛനും അങ്ങനെ സമാധാനിക്കാന്ന്, എൻ്റെ മകൻ ഒരസുഖം വന്ന് കിടന്നിട്ടാണ് മരിച്ചത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടാണ് മരിച്ചതെന്ന്. എടി, ഇത് നീ കൊലയ്ക്ക് കൊടുത്തില്ലേടി? നീയല്ലേടി ഉത്തരവാദി?
എങ്ങനെയൊക്കെയോ എത്ര ദിവസം വരെ തള്ളി നീക്കി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താണെന്നൊന്നും എനിക്കറിയില്ല.
ദീപക് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ലോകത്തുള്ള ജനങ്ങൾക്ക് മൊത്തം അറിയാം. ദീപക് തെറ്റ് ചെയ്തിട്ടില്ല. ദീപക് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്ന രണ്ട് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ. ഒന്ന് ശ്രീലക്ഷ്മി അറയ്ക്കലും, ഒന്ന് വേറൊരുത്തി ഒരു കണ്ണാടി വെച്ച ഒരു കനം കുറഞ്ഞൊരു ഞരന്തി ഒരുത്തി. അവൾ രണ്ടവളുമാരാണ് ഈ തമ്മിൽ തമ്മിൽ എന്ന പ്രോഗ്രാമിലൊക്കെ വന്നിരുന്ന് പറയണം. shimjithaയ്ക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിച്ച ഒരു പുന്നാര മോളെ കൂടെ നമുക്ക് കാണാം, ഫെമിനിച്ചി.
ജീവിതം അങ്ങനെ കഷ്ടപ്പെട്ടാ ജീവിച്ചത്. ഞാൻ ഒരു മുന്നിൽ കരഞ്ഞിട്ടില്ല. പക്ഷെ നിങ്ങളെല്ലാവരും എന്നെ വെടിന്നാ വിളിക്കുന്നത്. ഞാൻ എത്ര കഷ്ടപ്പെട്ട.
എടി, നിന്നെയും shimjithaയും ഇതേ വാക്ക് തന്നെയാണ് വിളിക്കാനുള്ളത്. രണ്ടും ഒരേപോലെ തന്നെ നാറികളെ.
എൻ്റെ അമ്മയില്ലേ സക്കാത്ത് വാങ്ങാൻ പോയിട്ടുണ്ട് അറിയാമോ? എന്നെ ഈ ഭക്ഷണം തരാൻ വേണ്ടിയിട്ട് വീടിൻ്റെ അടുത്തുള്ള ആൾക്കാരടുത്ത് സക്കാത്ത് പോയി വാങ്ങിയിട്ട് എനിക്ക് ഫുഡ് തന്നിട്ടുണ്ട്. ഒരു ഇത്
അതിൻ്റെയൊന്നും വലിയ കഷ്ടതയിൽ തന്നെയാണ് ഡി നമ്മളെല്ലാവരും കിടന്നത്. ഇപ്പോൾ ലോകത്തുള്ള ജനങ്ങൾ മൊത്തം കുഞ്ഞുനാളിൽ കഷ്ടപ്പെട്ട് തന്നെ അവർ ഉയർച്ചയിലെത്തിയിട്ടുണ്ടെങ്കിൽ എത്തിയിട്ടുള്ള. നീ മാത്രമല്ല കഷ്ടപ്പാടിലൂടെ വന്ന, എല്ലാവരും അങ്ങനെ തന്നെ. നിൻ്റെ അമ്മ സക്കാത്ത് വാങ്ങി, സക്കാത്തെന്ന് മാത്രമല്ല, അല്ലാതെ കഞ്ഞി പിന്നെ പച്ചവെള്ളം കോരി കുടിച്ച് കിടന്നവർ വരെ ഉണ്ട്, അറിയാം. ഇപ്പോഴും അങ്ങനെയുണ്ട്.
മോശമായിട്ട് പോവാത്തൊരു സ്ത്രീയെ പറ്റിയിട്ടൊക്കെ നിങ്ങൾ ഇങ്ങനെ എന്നോട് ദേഷ്യം വിചാരിച്ചു അങ്ങനെയൊന്നും പറയരുത്. അത്
നിന്റെ വായ്ക്കൊഴുപ്പാണടി, നിന്റെ വായ്ക്കൊഴുപ്പാണ് അങ്ങനെ പറഞ്ഞെങ്കിൽ. നീയും shimjithaയും ഒരേ ത്രാസിൽ വെച്ച് ഒരേപോലെ തൂക്കാന്നുള്ളതാണ്, ഒരേപോലെ.
ഭയങ്കര മോശമായിട്ടുള്ള കാര്യം. വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ട് ജീവിക്കാം എനിക്ക്. പക്ഷെ നമ്മളെ എനിക്ക് ലൈംഗികാതിക്രമങ്ങൾ ബസ്സിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എൻ്റെ ഒരാൾ ഇവിടെ പ്രൈവറ്റ്
ആ പറ നിനക്ക് ലൈംഗികാതിക്രമങ്ങൾ ബസ്സിൽ നിന്ന് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് ഷിംജിതയ്ക്ക് വേണ്ടി വാദിക്കണോളാണ്. എടി നീയും കൂടെ കാരണമാണെന്ന് shimjitha ഇറങ്ങാനുള്ളത്. എടി ആ അമ്മേരെ കണ്ണീരിൻ്റെ ബലം എടിയെ നീയൊക്കെ ഉരുവി ഉരുവി വെന്തുരുവി തീരുവടി. നീയൊക്കെ നോക്കിക്കോ. വേറെ ആരെ വേണോ നീ പറ, അങ്ങനെ നടക്കണോരെ നീ പറഞ്ഞു, അതിന് കുഴപ്പമില്ല. പക്ഷെ ഈ എവക്ക് വേണ്ടി വാദിച്ച് നിന്നത് കൊണ്ട് ആരും നിനക്ക് സപ്പോർട്ടല്ല.
പാർട്ടി കയറി പിടിച്ചിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. അതിന് ഇടയ്ക്ക് ഞാൻ എൻ്റെ ബന്ധു വീട്ടിൽ പോയി, ഞാനും എൻ്റെ അമ്മയും കൂടെ ബന്ധു വീട്ടിൽ പോയി. അപ്പോൾ ഒരാൾ ബ്രസ്റ്റ് കയറി പിടിച്ചിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി.
ഒരാൾ പ്രൈവറ്റ് പാർട്ടിൽ പിടിച്ച്, ഒരാൾ ബ്രസ്റ്റിൽ പിടിച്ച്. പറ
ഒരാള് ബസ്സിൽ വന്നിട്ട് അടുത്തൊരു സീറ്റുണ്ട്, വാ മോളെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് അവിടെ കയറിയിട്ട് അയാൾ എന്നോട് കുറേ നേരം സംസാരിച്ചു. അയാൾ ഇറങ്ങുന്നവരെ അയാൾ സംസാരിച്ചിട്ട് ഇറങ്ങാൻ നേരത്ത് ഇങ്ങനെ ഇപ്പുറത്തുനിന്നാ, അപ്പൊ ഇവിടുന്ന് ഞാൻ ഇറങ്ങിപ്പോകുമ്പോൾ അയാൾ ഓൺ the spot ചന്തി പിടിച്ചു.
കേട്ടല്ല, ശ്രീലക്ഷ്മി അറയ്ക്കലാണ് ബസ്സിൽ നിന്നൊക്കെ ഉള്ള നേരിടുന്ന രംഗങ്ങളാണ്. ആദ്യം പ്രൈവറ്റ് പാർട്ടി പിടിച്ചു, പിന്നെ ബ്രസ്റ്റിൽ പിടിച്ചു, പിന്നെ ഞോണ്ടി, പിന്നെ ചന്തി പിടിച്ചു. രണ്ടും ഒരേ കലപ്പയിൽ പൂട്ടാം രണ്ടെണ്ണത്തിന്. ഇങ്ങനെയുള്ള ഫെമിനിസ്റ്റുകൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് കൂട്ടുനിന്ന് സപ്പോർട്ട് ചെയ്യും. ഒരു പാവപ്പെട്ട മനുഷ്യനെ കൊലയ്ക്ക് കൊടുത്ത shimjitha മുസ്തഫ ജയിലിൽ നിന്നിറങ്ങിയിരിക്കുകയാണ്. ഇനി നിങ്ങൾ സഹോദരന്മാരെ നിങ്ങളെല്ലാവരും സൂക്ഷിക്കുക. ഈ ഒരു സാധനത്തിന്, ഈ ശ്രീലക്ഷ്മി അറയ്ക്കലെന്ന് പറഞ്ഞാൽ അവളായിരുന്നാലും shimjitha മുസ്തഫ ആയിരുന്നാലും ബസ്സിലൊക്കെ കയറുമ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളണം കേട്ടോ. ഇനി ഇതുപോലെയുള്ള എത്രയെത്ര നിരപരാധികളായ മനുഷ്യരിനിയും മരണത്തിന് കീഴടങ്ങും എന്നുള്ളത് അറിയാൻ പറ്റുന്നില്ല. അതുപോലെ എത്ര പേരെ ഈ shimjitha മുസ്തഫ ഇതുപോലെ ആക്കിയിട്ടുണ്ടെന്നുള്ളതും അറിയാൻ വയ്യ. അമ്മ എപ്പോഴും മകൻ്റെ അടുത്ത് പോണം പോണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അമ്മയെ എപ്പോഴും കരുതലോടുകൂടി ആരെങ്കിലും അമ്മയുടെ അടുത്തില്ലെങ്കിൽ അമ്മയുടെ ജീവനും അപകടത്തിലാവും. എങ്കിൽ നീയാണടി shimjitha അതിനുത്തരവാദി, നീയായിരിക്കും. ഇനി ആ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ വൃദ്ധരായ മാതാപിതാക്കൾക്ക് ഇനി ആ മകനെ ഓർത്തിട്ട് ഒരു സമാധാനവും ഇല്ല. 25 ദിവസമായി എൻ്റെ മകൻ പോയിട്ട്, എൻ്റെ മകനെ കാണാതിരിക്കാൻ എനിക്ക് പറ്റുന്നില്ല, ഞാൻ എന്തൊരു ചെയ്യും, ഞാൻ ഇനി എങ്ങനെ ജീവിക്കും, എനിക്കിനി ജീവിക്കണ്ടെന്നാണ് ആ അമ്മ പറയുന്നത്. അഥവാ അമ്മയ്ക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നീ ആയിരിക്കും അതിൻ്റെ ഉത്തരവാദി, നീ ഓർത്തു വെച്ചു.